1979-ൽ പുറത്തിറങ്ങിയ ഹരിഹരൻ സംവിധാനം ചെയ്ത ശരപഞ്ചരം എന്ന ചിത്രത്തിൽ കുതിരയുമായിട്ടുള്ള ഒരു രംഗം ചലച്ചിത്ര പ്രേമികളെ വിസ്മയത്തിലാക്കിയ ഒരു അസാധ്യ പ്രകടനമായിരുന്നു. മദ്യലഹരിയിൽ നിയന്ത്രണം വിട്ട കുതിരയെ മെരുക്കുവാൻ ജയൻ പ്രയോഗിക്കുന്ന അസാധ്യ പ്രകടനമായിരുന്നു ശരപഞ്ചരത്തിൽ മലയാളികളെ മാത്രമല്ല, സിനിമ കണ്ട ലോകമെമ്പാടുമുള്ളവരെ ഞെട്ടിച്ചത്. ഇത്തരത്തിലുള്ള രംഗം ലോക സിനിമയിൽ പോലും വിചിത്രമായിരുന്നു. ഡൂപ്പില്ലാതെയുള്ള കുതിരയുമായിട്ടുള്ള ഈ സഞ്ചാരം ആ സിനിമയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് രംഗമാണ്. അന്നും ഇന്നും മലയാളികളെ ഏറെ ത്രസിപ്പിച്ചതും ഈ രംഗം തന്നെ.